എന്താണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ CPMന്റെ തന്ത്രം? അത് പാർട്ടിയുടെ താരപ്രചാരകനായ pinarayi vijayan കേരളമൊട്ടുക്കും നടത്തുന്ന പ്രസംഗത്തിലുണ്ട്. പൗരത്വ നിയമ ഭേദഗതി.
കോൺഗ്രസിന് ദേശീയ തലത്തിൽ നിലപാടുണ്ടോ? എന്തെങ്കിലും ഇതിനെതിരെ കോൺഗ്രസ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
CAAയിൽ മാത്രമൂന്നിയുള്ള CPM പ്രചാരണത്തിൽ രണ്ടുണ്ട് ലക്ഷ്യങ്ങൾ. ഒന്ന്, ക്ഷേമ പെൻഷൻ പോലും കിട്ടാത്ത കേരളത്തിലെ ശോചനീയാവസ്ഥ ചർച്ചയല്ലാതാക്കുക. ഹിന്ദുത്വ പ്രശ്നങ്ങളിലെ കോൺഗ്രസിന്റെ കേന്ദ്ര നേതാക്കളുടെ വഴുവഴുപ്പൻ നിലപാടുകൾ ചർച്ചയാക്കുക. ഇത് മുന്നിൽ കണ്ടാണ് pinarayi vijayanന്റെ സംസ്ഥാന പര്യടനം തന്നെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആദ്യം 5 CAA വിരുദ്ധ ബഹുജന റാലികൾ, അതിൽ 4ഉം മലബാറിൽ. വേദിയിൽ സാമുദായിക നേതാക്കളെയും അണിനിരത്തി. പിന്നീട് മണ്ഡല പ്രചരണം തുടങ്ങിയപ്പോൾ വയനാട്ടിലടക്കം പിണറായി ചോദിച്ചു, CAA വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് മിണ്ടാട്ടമുണ്ടോ?
കോൺഗ്രസ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ശബ്ദം എവിടുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? എന്തേ പൂർണ്ണ മൗനം?
മലബാറിലെ മുസ്ലിം വോട്ട് ബാങ്കിനെ പിളർത്താൻ പോന്ന ശേഷി CAA വിഷയത്തിനുണ്ട് എന്ന് പിണറായിക്കറിയാം. ലീഗ് അനുഭാവികളിലും നിഷ്പക്ഷ മുസ്ലിം വോട്ടർമാരിലും CPM പ്രചരണം അനുരണനമുണ്ടാക്കിയേക്കും. അതറിഞ്ഞ് ലീഗ് പ്രതിരോധം തുടങ്ങി. ഇതല്ലാതെ മറ്റൊന്നും പറയാനില്ലേ എന്നാണ് മറുചോദ്യം.
പൗരത്വം മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാം എന്ന വിചാരിച്ചത് വർത്താനേ ഉള്ളൂ, അല്ലാതെ ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്ന ഒരു സംഗതി അവർക്കില്ല.
പിണറായി ഒരു വശത്ത് കത്തിക്കയറുമ്പോൾ കോൺഗ്രസിന്റെ പണി മറുപടി പറയൽ മാത്രമായി. ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP-മാർ സംസാരിച്ചതിന്റെ കണക്കുമായി പ്രതിരോധിക്കേണ്ട അവസ്ഥയിലായി പ്രതിപക്ഷം.
മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ എഴുതി തയ്യാറാക്കി ഒരേ പ്രസംഗം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും മുഖ്യമന്ത്രി സംസാരിക്കില്ല. അപ്പോൾ ശശി തരൂരും NK പ്രേമചന്ദ്രനും ET Muhammad Basheer സാഹിബും പ്രസംഗിച്ചത് ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു. രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ UDF MP-മാർ പൗരത്വ നിയമത്തിൽ എതിരായി വോട്ട് ചെയ്ത് പാർലമെന്റിൽ വോട്ട് ചെയ്തതിൻ്റെ രേഖ പാർലമെന്റിൽ നിന്ന് എടുത്ത് അയച്ചു കൊടുത്തു. എന്നിട്ടും ഈ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് പച്ചക്കള്ളം പറയാണ്.
ഇറാഖ് കുവൈറ്റ് യുദ്ധത്തിൽ സദ്ദാം അനുകൂല നിലപാടെടുത്ത് ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ കോളിളക്കം ഉണ്ടാക്കിയ ചരിത്രം CPM-നുണ്ട്. അതുകൊണ്ട് CAA പോലെ സമകാലിക ഇന്ത്യയിലെ കാമ്പുള്ള വിഷയം മുന്നോട്ട് വെച്ചാൽ തുളച്ചുകയറുമെന്ന് CPM-നറിയാം.